പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. ചടങ്ങിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു.
ഈ ദിവസത്തിൽ ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, എൻ്റെ മകളിവിടെ പഠിക്കുന്നുണ്ട് രണ്ടാം ക്ലാസ്സിൽ. ഞാൻ പലപ്പോഴൊക്കെ പുസ്തകം മറിച്ച് നോക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രൈമറി നീഡ്സിൽപ്പെട്ട കാര്യമാണ് എയർ ആൻഡ് വാട്ടർ, അല്ലേ? ആണോ? അതെ. പക്ഷേ അത് ശുദ്ധമായി നമ്മുടെ ശരീരത്തിൽ ലഭിക്കുമ്പോഴാണ് നമ്മൾക്ക് അതിൽ നിന്ന് ഗുണം കിട്ടുന്നത്. അപ്പോ നമുക്കത് ശുദ്ധമായിട്ട് ഇപ്പൊ കിട്ടുന്നുണ്ടോ? ഒരു വാട്ടർ ടെസ്റ്റിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈ പഞ്ചായത്തിലെ ഏകദേശം 500 കുടിവെള്ള സ്രോതസ്സിൽ നിന്നുള്ള കുടിവെള്ളം എടുത്ത് പരിശോധിച്ചു. അതിൽ 90% കുടിവെള്ളത്തിലും ഈക്കോളി കോളിഫോം ബാക്ടീരിയ പ്രസൻസ് ആണ്. ഈ രണ്ട് ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് ഡയറിയ പോലുള്ള രോഗങ്ങൾ വരുന്നത്. അത് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് പല രോഗങ്ങളും നമുക്ക് പിടിപെടുന്നതിന്റെ പ്രധാന കാരണം ഈ ബാക്ടീരിയ ആണ്.
പെരിങ്ങോം CRPF deputy commandant C Nishamol ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഏറ്റവും സന്തോഷം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രായം എൻ്റെ എന്തായിരുന്നു അതെന്നെ ഓർമ്മിപ്പിച്ചത്. അതിന് മിസ്റ്റർ ജിയോയ്ക്ക് ഫസ്റ്റ് തന്നെ thanks. പിന്നെ ജിയോ പറഞ്ഞ പോലെ തന്നെ എനിക്ക് നിങ്ങളോടുള്ള ഒരു പേഴ്സണൽ റിലേഷനാണ്. ഞങ്ങളൊരു കുടുംബാംഗത്തെ പോലെയാണ് ഞങ്ങൾ ജീവനെ കാണുന്നത്. ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യം എന്താണ്? വിശ്വാസം, അല്ലേ? പിന്നെ എന്തുവാ? റെസ്പെക്ട്. അത് റെസ്പെക്ട് ഒരാളോട് മാത്രമല്ല, എല്ലാവരോടും ഒരുപോലെ ആയിരിക്കണം. ജീവങ്ങൾ പറഞ്ഞിരുന്നല്ലോ, മറ്റ് വേറൊരു സ്കൂളിൽ ഞാൻ പോയ സമയത്ത് ആ കുട്ടികൾക്ക് കൊടുത്തൊരു മെസ്സേജ് ഇതാണ്: നമുക്ക് രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സിനും ഫ്രണ്ട്സിനും പരസ്പരമുള്ള ഒരു സ്നേഹവും വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ് വിശ്വാസം, റെസ്പെക്റ്റും.
School principal sister Shali Jose, Sabu Thomas, P Raju, V P Nitheesh, staff secretary Nisha James എന്നിവർ പ്രസംഗിച്ചു.
പുതിയ For the official inauguration of the water filter project at Archangel School. Today is not just about installing a water filter. It is about the generosity, kindness, and commitment of the Lions Club Padiyottuchal toward the well-being of our students and staff. Water is life, and providing clean and safe drinking water is an invaluable contribution to the health and happiness of our school community.
വളരെ നല്ല, ഇന്ന് മുതൽ നമുക്ക് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ശുദ്ധമായ വെള്ളം കുടിച്ച് വളരെ സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് വൈകുന്നവരെ ഓരോ ദിനങ്ങളും നമുക്ക് തള്ളി നീക്കാനായിട്ട് സാധിക്കും. വളരെ ആരോഗ്യപ്രദമായിട്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ എനർജി കിട്ടുന്നത് ശുദ്ധ ജലത്തിൽ നിന്നാണ്. നിങ്ങളോട് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ,
ജീവൻ സാറ് പറഞ്ഞ ഒരു കാര്യത്തിനെ ശക്തിയായി എതിർക്കുകയാണ്. വെള്ളം എന്താണ്? പൊല്യൂട്ടഡ് ആണെന്നാ പറഞ്ഞത്, അല്ലേ? എന്നാ പൊല്യൂട്ടഡ് അല്ല, പൊല്യൂട്ട് ആക്കിയതാണ് ആര്? നമ്മളാക്കിയത്. നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം, വേറെ ആരും അനുഭവിക്കൂല. അനുഭവിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജീവൻ സാറിനെ എതിർക്കുന്നത്. ഇപ്പോ അവര് വെള്ളം pollute
Like to express our deepest gratitude to all those who have made our drinking water project a reality.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.